ഹായ് ഹലോ, ഞാൻ ഓണാക്കിയിട്ട് പുറകെ നിൽക്കുമായിരുന്നു. നമ്മൾ ഇന്നലെ ഇട്ട ലെവലോലിക്കേ എന്തായെന്ന് നോക്കാം. ഒന്നും ആയില്ല എങ്കിലും ആ കാന്താരിയുടെ മണമൊക്കെ വന്നു. പക്ഷെ ലെവലോലിക്കയിലൊന്നും പിടിച്ചു കാണത്തില്ല, ഇന്നലെ അങ്ങോട്ട് ഇട്ടല്ലേ ഉള്ളൂ. ഉം. കുറച്ച് ഉപ്പ് പിടിച്ചതേ ഉള്ളൂ, അല്ലാണ്ട് ലെവലോലിക്കയുടെ കറയൊന്നും മാറിയില്ല. എനിക്കൊന്ന് ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പിടായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നലത്തെ ദോശയുടെ ബാക്കി മാവുണ്ട്. അപ്പൊ നമുക്ക് ഇന്നും ദോശയും കടലക്കറിയുമാണ്. കടലക്കറി ഇന്നലത്തെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നും ദോശയും കടലക്കറിയുമാണ്. രാവിലെ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നേ, ഭയങ്കര വിശപ്പെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വിശപ്പ്. അപ്പം ഞാൻ രണ്ട് ദോശ ചുട്ടങ്ങ് തിന്നു. തിന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കുറേ നേരം, റീലൊക്കെ കണ്ട്. പിന്നെ അച്ഛനുള്ള ദോശ ഇടാന്ന് വെച്ചിട്ട് ഞാൻ ദോശയെല്ലാം ചുട്ടിട്ടിരിക്കാന്നാ വിചാരിച്ചത്. വിശപ്പെന്ന് വെച്ചാൽ ഭയങ്കര വിശപ്പ്, എന്താണെന്നറിയത്തില്ല, സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ദോശ ഇടാം. കടലക്കറി ഞാൻ എടുത്ത് ചൂടാക്കി വെച്ചു. നമ്മുടെയൊക്കെ വീട്ടിൽ ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുമ്പോഴേ ഒരു അഞ്ചാറ് ദിവസത്തേക്ക് അരച്ചു വെക്കും, പിന്നെ ഒരാഴ്ച ദോശയായിരിക്കും. എനിക്ക് ദോശ വലിയ ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല കേട്ടോ, ഇടയ്ക്കെങ്ങാനും കഴിക്കുന്നത് ഇഷ്ടമാണ്. ഡെയിലി എനിക്ക് ദോശ ഇഡലി അങ്ങനൊന്നും ഇഷ്ടമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ രാവിലെ കാപ്പി കുടിക്കുന്നതിനോടേ താല്പര്യമില്ല. എനിക്ക് പഴങ്കഞ്ഞി കുടിക്കുമ്പോഴാണ് ഏറ്റവും സന്തോഷം കിട്ടുന്നത്. നമ്മൾ ദോശ ഇടുമ്പോൾ ദോശ ഷേപ്പിൽ വേണം അങ്ങനൊന്നും ഇല്ല കേട്ടോ, നമുക്ക് അറിയാവുന്ന പോലെ ചുട്ടെടുത്താൽ മതി. കുട്ടി ദോശയാ. അപ്പോൾ നമ്മൾ രാവിലെ എനിക്കാണെങ്കിൽ കുറച്ച് കഴിയുമ്പം കൂടുതൽ ഡി ടി ഡി സി പോകണം. ഞാൻ പറഞ്ഞില്ലേ ഒരു ഡ്രസ്സ് വന്നിട്ടുണ്ടെന്ന്, ആ കുറേ ഒരു രണ്ടാഴ്ച കൊണ്ട് അവിടെ ഇരിക്കുക, അത് ഇന്നെങ്കിലും പോയി എടുക്കണം. പിന്നെ പിന്നെ ഇന്ന് എന്തായാലും പെരയ്ക്കാൻ തൂക്കണം. ഇന്നലെ തൂത്തില്ല, ഇന്ന് എന്തായാലും പെരയ്ക്കാൻ തൂക്കണം. കറി വെക്കണം, കുറച്ച് ഏറെ പണിയുണ്ട് ഇന്ന്. എന്ത് കറി വെക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ്. എനിക്കാണ് എപ്പോഴും ചമ്മന്തി അരച്ച് എന്തേലും ചെയ്ത്. ഉണക്കമീനുണ്ടോ? ഉണക്കമീൻ ഇന്ന് എന്തായാലും വറക്കണം. രസം വെക്കാന്നാ വിചാരിക്കുന്നത്, പക്ഷെ തോരൻ എന്തോ വെക്കും എന്നിങ്ങനെ ആലോചിക്കുക. ദോശ കരിയത്തില്ല, ഞാൻ കുറച്ചിട്ടേക്കും, എനിക്കറിയാം. I love you December, നിനക്കെന്തു ഭംഗി, തൂമഞ്ഞിൻ തൊങ്ങൽ തൂക്കി മാലാകയായി നീ വരൂ. ഞാൻ രാവിലെ ഈ പാട്ട് കേട്ടോണ്ടിരിക്കുവായിരുന്നു. നന്നായിട്ട് പാടുന്നില്ലയോ? അയ്യോ. അപ്പൊ നമുക്ക് പെരയ്ക്കകം തൂത്തു വരാം. മടിച്ചിരുന്ന ഇനി ശരിയാവത്തില്ല കേട്ടോ. ഞാൻ എന്നും എന്നും തൂക്കണമെന്ന് വിചാരിക്കും, ചില ദിവസങ്ങളിൽ മടി പിടിച്ചിട്ടേ തൂക്കത്തില്ല, ഇങ്ങനെ അങ്ങ് പോകും. അപ്പം നമുക്ക് തൂത്ത് പെരയ്ക്ക. സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മുടെ മൂന്ന് പേരെ ഉള്ളെങ്കിലേ ഈ പൊടിയെല്ലാം കൂടി എവിടുന്ന് വരുന്നു എന്നറിയത്തില്ല. റോഡ് സൈഡും അല്ലല്ലോ ഇങ്ങനെ പൊടി വരെ, പക്ഷേ നിറയെ പൊടിയാണ്. ഒരു ദിവസം തൂത്തില്ലേ ഈ പെരയുടെ അവസ്ഥയൊന്ന് കാണണം. ഭയങ്കര ഭയങ്കര പൊടിയെന്ന് വെച്ചാൽ ഭയങ്കര പൊടിയാണ് ഈ പെരയ്ക്കകത്തങ്ങ്. ഞാൻ ദോശയും കടലക്കറിയും കഴിക്കുക. ചാച്ചൻ നേണ്ട കണ്ടെത്തി പോവാൻ തുടങ്ങുന്നു. ഇപ്പം എപ്പോഴേ പോവായിരുന്നു, പക്ഷേ നമ്മളിങ്ങനെ വെയിൽ ഉദിക്കുമ്പോഴേ പോവല്ലയോ, അതാണ് നമ്മൾക്ക് ഇഷ്ടം. വെയിൽ കൊണ്ട് പണിയെടുക്കണമെന്നാണ് പറയുന്നത്. കാലി കണ്ട സോക്സ് ഇട്ടേക്കുന്നത്, ഇല്ലെങ്കിൽ മണ്ണ് കയറിയിട്ട് അടുത്ത ഇനി കുരു വരും. കാലി നടക്കാൻ ഭയങ്കര പാടാ ഇപ്പം. അപ്പോൾ ചേട്ടായിയാണെ രാവിലെ കൂടുതലിൽ പോട്ടെ, ഞാൻ വിചാരിച്ച ചേട്ടായുടെ കൂടെ പോവാന്ന്. അപ്പം നമ്മുടെ സാധനം കൈ കിട്ടി. ഇത് കണ്ണൂരിൽ നിന്നാട്ടോ വന്നത്. അപ്പം ഡ്രസ്സാണേ, ഇത് കുറേ ദിവസമായി അവരയച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അയക്ക അയക്കുന്ന ചോദിക്കുമ്പോൾ ഞാൻ പറയും പോസ്റ്റ് വഴി അയക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, അപ്പം നമുക്ക് വീട്ടിൽ കൊണ്ട് കിട്ടുമല്ലോ. ഈ ഡി ടി ഡി സി ആണെങ്കിൽ നമ്മുടെ കലഞ്ഞൂരില്ല. കലഞ്ഞൂർ അഡ്രസ്സ് വെച്ച് കൊടുത്താൽ കൂടലിലേ ചെല്ലൂ. ഇപ്പോൾ ചേട്ടായുടെ അവിടുത്തെ അഡ്രസ്സ് വെച്ച് കൊടുത്താൽ പട്ടാഴിയിലേ ചെല്ലൂ. നമ്മൾ പോയി എടുത്തുകൊണ്ട് വരണം, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോസ്റ്റ് ഓഫീസാകുമ്പോൾ വീട്ടിൽ കൊണ്ട് തരും. വന്നത് കൊറിയർ ഇത് ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയതാണേ. സത്യം പറഞ്ഞാൽ നിങ്ങൾ അത് മിണ്ടാണ്ടിരിയടാ, അതേ കാണുന്ന കളറല്ല ഇതിന്. ഒരു നല്ല ഒരു മജന്തയോ അങ്ങനത്തെ നല്ലൊരു കളറാട്ടോ. ഇതാ അതിൻ്റെ പാൻറ് കൂടെ തന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയത്തില്ല, ഞാൻ ഇതൊക്കെ കൊതിച്ച കാര്യങ്ങൾ, അയ്യോ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ആരെങ്കിലും തരുന്നത്. എനിക്കങ്ങനെ വെറുതെ ആരും ഒന്നും തന്നിട്ടില്ല കേട്ടോ. നമ്മുടെ അടുത്ത കൂട്ടുകാരൊക്കെ എന്തെങ്കിലും തന്നിട്ടുണ്ട്, അങ്ങനെയല്ല, വെറുതെ ഇങ്ങനെ കിട്ടുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഈ ഓരോ വ്ളോഗേഴ്സിൻ്റെ ഒക്കെ വീഡിയോ കാണുമ്പോൾ അവർ പറയത്തില്ല എനിക്ക് കുറേ ഡ്രസ്സുകൾ കിട്ടി. സത്യം പറഞ്ഞാൽ അവർക്കത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കും അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. മാത്രമല്ല അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി ഈ ഡ്രസ്സൊക്കെ കിട്ടുമ്പോൾ. ഞാനങ്ങനെ ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. കുറേ പേരിങ്ങനെ ഡ്രസ്സിൻ്റെ തന്നെ അയച്ചു തരട്ടെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇല്ല എന്ന് പറയത്തതേ ഉള്ളൂ. ഇപ്പൊ ഒരു രണ്ട് ഡ്രസ്സ്, ഇതും വേറെ ഒരു ഡ്രസ്സും കിട്ടി. അങ്ങനെ ഞാൻ ഒരുപാട് വലിച്ചു വാരിയൊന്നും പ്രൊമോഷൻ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇത് ജസ്റ്റ് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, അവരെനിക്ക് ഡ്രസ്സ് അയച്ചു തന്നു, ഞാൻ ഇതിട്ടിട്ടൊരു ഫോട്ടോ ഇൻസ്റ്റ പോസ്റ്റ് അവരെ കൊളാബ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ സൈസ് സ്മോൾ ആണേ. അപ്പം ഇപ്പം എനിക്ക് കറക്റ്റാ. നേരത്തെ ഞാൻ എക്സ്ട്രാ സ്മോൾ ആയിരുന്നു എടുക്കുന്നത്, ഇപ്പൊ വയറുള്ളതുകൊണ്ടാ സ്മോള് പറഞ്ഞത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാട്ടോ. പക്ഷെ നമുക്ക് ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല, ഏതെങ്കിലും ചെയ്യാം. ഞാൻ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെക്കാന്ന് വെച്ചു, പിന്നെ ചമ്മന്തി അരച്ച് ഉണക്കമീനും വറക്കാന്ന് വിചാരിച്ചു. പെരയ്ക്കാൻ തൂത്തിട്ടു. പിന്നെ കുറച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കണം.
എന്നിട്ട് അടുത്ത പണിയിലോ അറിയത്തില്ല, എനിക്ക് ആരോ ഉരുളക്കിഴങ്ങ് കൈവശം തന്നിട്ടുണ്ട്. ഞാനപ്പം ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെക്കാന്ന് വെച്ച് എടുത്തതാട്ടോ. പിന്നെ അത് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ടിട്ട് എങ്കിലേ ആ ഒരു രുചി വരും. ഇതിനി വയളാൻ കുറച്ചധികം സമയം എടുക്കും, കാരണം നമ്മൾ വെളിച്ചെണ്ണയിലല്ലേ വഴറ്റിയെടുക്കുന്നത്. അപ്പം ഇതിനെ അടച്ചു വെച്ച് വേവിക്കണം. എന്നിട്ട് നമുക്ക് ഉണക്കമീൻ വറക്കാം കേട്ടോ. ചക്കര ചുണ്ടിൽ ഇല്ല, ഞാനൊരു മുട്ടയും കൂടെ പൊരിക്കാൻ ഇട്ടു കേട്ടോ. ഞാൻ മുട്ട കഴിക്കാന്ന് വിചാരിച്ച് ആദ്യം ചേച്ചി പുഴുങ്ങാന്ന്, പിന്നെ ചേച്ചി വേണ്ട പൊരിച്ച് കഴിക്കാതെ. അയ്യോ ഫോൺ ചരിഞ്ഞാണോ ഇരിക്കുന്നത്, സോറി. ഇപ്പൊ ഓക്കെ ആയില്ലേ? ഞാനാണെങ്കിൽ കുറിച്ചി വറക്കാനിട്ടെ. നമ്മുടെ ഉണക്കമീനിൽ നിന്ന് കുറിച്ചിയെ മാത്രം ഞാൻ പറക്കിയെടുത്തു. ഇതാ ഇത് പൊട്ടിത്തെറിക്കും. നമ്മൾ ഉണക്കമീൻ വറക്കുമ്പോൾ മസാലയൊന്നും ഇടത്തില്ല, മുളക് പൊടി മഞ്ഞപ്പൊടി പ്ലെയിൻ ആയിട്ട് വൃത്തിക്ക് കഴുകി വറുക്കത്തതേ ഉള്ളൂ. മിഴുക്ക് മെഴുക്ക് പുരട്ടി എന്തോ ആയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എപ്പോഴേ അടച്ചു വെച്ചതാ മെഴുക്ക് പുരട്ടിയെ. അപ്പോൾ ഒന്ന് ഓർത്തേ കൊച്ചി, ചമ്മന്തി, മെഴുക്ക് പുരട്ടി, ഉണക്കമീൻ വറുത്തത്, പിന്നെ മാങ്ങാച്ചാറ്. എന്ത് അടിപൊളിയാണേ. എത്ര ചിക്കനും മീൻകറിയും കഴിച്ചാലും അതിൻ്റെ ആ ഒരു സുഖം കിട്ടത്തില്ല. അപ്പം നമ്മളിത് നന്നായിട്ട് വഴണ്ടിട്ട് വയ വയളാൻ വേണ്ടി വെച്ചതല്ല, ഒന്ന് വേവാനും വേണ്ടി വെച്ചതാട്ടോ അടച്ച് ശരിക്കും. ഇനി നമുക്കിത് ഉപ്പും മസാലയൊക്കെ ഇടാം. ഇല്ലെങ്കിൽ ബീട്രൂട്ടും കിഴങ്ങും രണ്ട് വേവായി പോകും. കിഴങ്ങൊക്കെ നല്ല പൊടിയുന്ന. ഓ ആ ഇതിനി മസാലയൊക്കെ ഇട്ടിട്ട് ഈ അപ്പോഴത്തേക്ക് എൻ്റെ പാചകം കഴിയും. പിന്നെ ചമ്മന്തിയും കൂടെ അരച്ചാൽ മതി. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ പൊതി കെട്ടി വെച്ചായിരുന്നേ സൂപ്പറായിരുന്നു. ആ പിന്നെ എനിക്ക് അടുക്കളയും കൂടെ തൂത്തിട്ടാൽ മതി, പണി കഴിഞ്ഞ്. പിന്നെ ബാത്റൂം ഒന്ന് തേച്ച് കഴുകണം, അത് കുളിക്കാൻ നേരം എങ്ങനെ കഴിവത്തേ ഉള്ളൂ. കുറച്ച് മുളക് പൊടി. ഈ മെഴുക്ക് പുരട്ടിയിൽ അധികം പൊടി ഇട്ടാൽ നമുക്ക് നമ്മൾ വെക്കുന്ന സാധനത്തിന്റെ രുചി അങ്ങ് മാറും. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. ഈ ഗരം മസാല മെഴുക്ക് പുരട്ടി ഇടുന്നത് ഇവിടെ വലിയ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഗരം മസാല ഇടുന്നില്ല. അതുമല്ല ഗരം മസാലയുടെ ടേസ്റ്റും ഉണക്കമീൻ്റെ ടേസ്റ്റോട് ഒരുമിച്ച് ശരിയാവത്തില്ല. ആ വെയിലില്ലാതെ രാവിലെ ഇറങ്ങായിരുന്നു, വെയിലോടിറങ്ങി കണ്ടെത്തി പണിയെ. ഏ ഞാനല്ല, അച്ഛൻ മടിച്ച് മടിച്ച് നിൽക്കും, എന്നിട്ട് വെയിലാകുമ്പോ ഇറങ്ങും. സാധാരണ എല്ലാരും രാവിലെ ഇറങ്ങിയാ പണി ചെയ്യുന്നേ. നല്ല വെയിലുണ്ട്, ബാ ബാ അതൂടെ കിളച്ചിട്ട്, ഇല്ലെങ്കിൽ വൈകിട്ട് പോവാ.
ചോറിൻ്റെ കൂടെ ചമ്മന്തി, മെഴുക്ക് പുരട്ടി, അച്ചാർ, ഉണക്കമീൻ വറുത്തത്. അയ്യോ, സത്യം പറഞ്ഞാൽ സാമ്പാറും ഒന്നും വേണ്ട. ഞാൻ കുറച്ച് അധികം ചോറെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മൊത്തത്തിൽ ഇളക്കണം, നമ്മളല്ലാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ ഇതെല്ലാം കൂടെ ഇളക്കണം. അപ്പോഴാണ് ആ രുചി വരുന്നത്. നല്ല രുചിയാണ്. എന്നിട്ട് ഉണക്കമീനൂടെ വെച്ച് കഴിക്കണം. ഇന്നലെ നമ്മുടെ ലെവലോലിക്ക് ഉപ്പിലിട്ടതില്ലയോ, ഒന്നും പിടിച്ചിട്ടില്ല, ഉപ്പൊന്നും പിടിച്ചിട്ടില്ല. എങ്കിലും ഇത് ഞാൻ കാണിച്ചുതരാം. ഇത് ഈ ചുമ ചുമാന്നിരിക്കുന്നത് കാണും. ഇതേണ്ടേ, ഇത് കണ്ടോ, ഇതിന് ഭയങ്കര ചുമമ്പില്ലേ, ഇത് നല്ല പഴുത്തതാണ്. അപ്പം അതെടുക്കുവാണെങ്കിൽ അത് കുറച്ച് ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരിക്കും. ഉപ്പും പിടിച്ചാൽ അത് അതൊന്ന് സെറ്റായിട്ടുണ്ടായിരിക്കും. ഞാൻ പക്ഷേ ഒരു മന്ദബുദ്ധിയാണ്. എന്തുവാന്നറിയാമോ? ഇതേണ്ട, ഇത് കണ്ടോ, നല്ല കളറല്ലേ. ഞാൻ പഴുത്തനെ അടിയിലിട്ടു, വലുതായിട്ട് ഉപ്പ് പിടിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ആ ഒരെണ്ണം കൂടെ കിട്ടി എനിക്ക്. നാളെ ആകുമ്പോഴത്തേക്കും സെറ്റാവും. ഇപ്പം തന്നെ ഞാനൊരു അഞ്ചാറെണ്ണത്തിൽ പുറത്ത് കഴിച്ചു. ഇനിയും ഞാൻ ഇടയ്ക്ക് വന്ന് കഴിക്കും. കണ്ടോ, ഇപ്പം ഈ സാധനമൊന്നും കിട്ടാനില്ല. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ഉപ്പിലിട്ട് കഴിച്ച സാധനമൊക്കെ ഇപ്പോൾ റോഡ് സൈഡിൽ നിന്ന് പൈസയ്ക്കാണ് വാങ്ങിക്കുന്നത്. പത്ത് രൂപയ്ക്കൊക്കെ എത്ര ലെവലോലിക്ക് കിട്ടും, വളരെ കുറച്ച് ലെവലോലിക്ക് കിട്ടും. പണ്ട് സ്കൂളിലെ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ ഇങ്ങനെ ലെവലോലിക്കൊക്കെ വിൽക്കുമായിരുന്നു. ഒരു രൂപയ്ക്കൊക്കെ കുറേ കിട്ടും. അപ്പോൾ പോയി വാങ്ങിച്ച് കഴിക്കും. അത് വേറെ ഒരു രുചിയാട്ടോ, സ്കൂൾ ഗ്രൗണ്ടിൽ ഇരുന്ന് പൊടി അതും ഇതൊക്കെ കയറിയത് കഴിക്കുമ്പോൾ. ഞാനാണെ കുളിക്കാനായിട്ട് പോവാ, കുളിച്ചില്ല ഇതുവരെ. കൈയിട്ട് ഇങ്ങനെ നടക്കുക. പൂച്ചയുടെ ഫ്രണ്ട് കിടക്കുന്ന കണ്ടോ, അവനെ പിടിക്കാൻ പോ പിടിക്കാൻ പോ. ഓക്കെ, അവരുടെ സ്ഥിരം അടിയിടിയില്ലാന്നേ. എത്ര അടി കിട്ടിയാലും അവൻ വരും. പൂസി പോകുമ്പോ ഇയാൾക്ക് വിഷമമായിരിക്കും അല്ലയോ? ഈ കണ്ടോ, അവരുടെ കളിയൊക്കെ കണ്ടോണ്ട് നിൽക്കുക. മണിയോ, ഞങ്ങളപ്പോൾ ചുമ്മാ ഇങ്ങനെ അയ്യത്ത് വന്നിരിക്കുക കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തല നനച്ചില്ലേ. ഞാൻ എന്നിട്ട് ആരെയാ ഞാൻ ഈ സാധനം കൊണ്ട് തല ചുമ്മാ ഇങ്ങനെ ആക്കും. ഇതും കൊണ്ടാക്കുമ്പോൾ ഡെയിലി ആക്കുമ്പോൾ മുടി കൊഴിച്ചിൽ കുറയുന്ന പോലെ ഇങ്ങനെ തോന്നി. എൻ്റെ ചുണ്ടിൻ്റെയൊക്കെ കളറ് നോക്ക്, ലിപ്സ്റ്റിക് ഇട്ടില്ലേ തീർന്നു. പണ്ട് ഇത്രയും കറുപ്പില്ലായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കൊന്ന് ഗുളികയൊക്കെ കഴിക്കുന്നതിൻ്റെ ആയിരിക്കാം, അറിയത്തില്ല.
ഇന്നലെ കലഞ്ഞു അമ്പലത്തിന് ജപിച്ചുകൊണ്ട് വന്ന ചരടാട്ടോ, പുതിയ ചരട് കെട്ടി നമ്മൾ. മണിയൻ വന്നിട്ടുണ്ടേ. ഇവ രണ്ടും കൂടെ നല്ല അടിയിടും. പൂസിയെ നല്ല നോവിക്കും ഈ മണിയൻ. പൂസി എന്തോ കഴിക്കുമോ, മണിയൻ അതിൻ്റെ പങ്ക് പിടിച്ചു പറ്റാൻ നിൽക്കുക കേട്ടോ. പക്ഷേ പൂസി കൊടുക്കത്തില്ല ആഹാരമൊന്നും, ആർക്കും ഷെയർ ചെയ്യത്തില്ല. പൂസിക്കത് ഇഷ്ടമല്ല. പൂസിയുടെ ലൈൻ പോയി കേട്ടോ തിരിച്ച്.
വരുന്നോ?
അയ്യോ ഒരു പടയപ്പ. അയ്യോ ഈ കാലൊക്കെ എഴച്ച് റോക്കറ്റ് പോലെ വരുന്നത്. ടൺ ചെരുപ്പിപ്പം തേഞ്ഞ് തീരാറായി കേട്ടോ. ഇത് അഞ്ചാമത്തെ ചെരുപ്പാ കണ്ടോ, ഉന്തി ഉന്തി വിടുവാ വണ്ടി തള്ള.
ചാച്ചൻ ചാച്ചന്തിയെ
എന്താ മീനാമേ? ചാച്ചൻ വിളക്കൊക്കെ കത്തിക്കുന്നു. പുക
തേടുണ്ടായിരുന്നു. എന്നോട് ഞാൻ വലിയ ചോദിച്ചു നിനക്ക് വേണമെന്ന്. നിനക്ക് നേരം അത് വേണ്ട, അന്നത്തൊക്കെ തന്നാൽ
കലഞ്ഞു അതിന് വൃത്തിയാക്കത്തില്ലല്ലോ മീൻ.
കാര്യം ഞാനൊന്ന് പിടിച്ചോണ്ട് അങ്ങനെ ഒന്ന്
എനിക്ക് ഇഷ്ടമല്ല, അതിനൊരു ചവർപ്പുണ്ട് തേടിന്.
അച്ഛൻ കൂട്ടത്തില്ല.
എനിക്കും ഇഷ്ടമല്ല മീന്. ഒരു ദിവസം ചേട്ടായി വാങ്ങിച്ചോണ്ട് വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല. ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണം പോലും എടുത്തില്ല. ചുരുക്കം പറഞ്ഞാൽ അമ്മ കൂട്ടണം. അമ്മയ്ക്ക് ഏ എന്തോ അമ്മേ, എന്തുവാ തുണിയോ?
തേടല്ലടി, ഇത് മങ്കടയടി. ഇത് അമ്മയ്ക്ക് അടിപ്പാവട മേടിച്ചു.
ഭയങ്കര കൊതുക. ഇങ്ങോട്ട് വാടാ. മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. ഈ മങ്കടയെന്ന് പറഞ്ഞാൽ കട്ടിയുള്ള മീനല്ലേ.
അതൊക്കെ ഞാൻ കണ്ടിച്ചോണ്ടാണ്.
പിന്നെ മത്തി മണിയന്. നോക്ക് മണിസാറിന്റെ ചോറ് തിന്നുക. എന്തിയടി മണിയൻ? അമ്മ വന്നിട്ട് ചായ ഇടാൻ തുടങ്ങുക ഇല്ലേ, ചായ ഇടാൻ തുടങ്ങുക കേട്ടോ. അമ്മേ അച്ഛൻ അച്ഛൻ ഒരു പണിയും ചെയ്യത്തില്ല, ഫുൾ റെസ്റ്റാ ഇപ്പൊ.
അച്ഛൻ റെസ്റ്റ് എടുത്തോണ്ടിരിക്കട്ടില്ല. പിന്നെ വിറക് ഇല്ല, വിറക് പത്ത്
ചുമ്മാതാ കണ്ടെത്തി പോയി പണി ചെയ്ത്. ഇന്ന് കാലങ്ങ് പിടിക്കുമായിരുന്നു ഫുള്ള്. മങ്കട മങ്കട മമ്മി കറി വെക്കാൻ പോന്നു. വേണേ രണ്ടെണ്ണം.
ഓ
ഓ
ഇരുന്നൂറ് രൂപയാ.
ഊട്ടി അറിയുന്നു.
മങ്കട വറുത്താലും കൊള്ളത്തില്ല. അച്ഛൻ എന്തോ മീനാമേ ഉണ്ടെന്നാ പറഞ്ഞ തേടോ? അച്ഛൻ ഇഷ്ടമാന്ന് ഇനി
കണ്ണെടുത്തല്ലേ കണ്ടല്ലേ ചൊറിയുടെ പിടിച്ചത്,
വേണ്ട,
എനിക്ക് കണ്ടൂടത്.
ചൊറിയുടെ ചൊറിയുടെ തൊട്ട് ഇളകിയിരിക്കുന്നത് പൂവിന്റെ കാണും.
ആന്നാന്ന് എനിക്ക് ഇഷ്ടമല്ലത്.
ഞാൻ തിന്നിട്ടേ ഇല്ലല്ലോ.
ഈയേ
ഇരുന്നൂറ് രൂപ
നീ തിന്നെ
അത് തേടല്ല, അത് മങ്കട.
അങ്ങനെ ഇരുന്നു. ഇത് മങ്കട
കണ്ടിച്ചു തന്നു.
കണ്ടിപ്പിച്ച് ഞാൻ പിന്നെ എനിക്ക് ആ എനിക്കിപ്പോൾ ഇവിടെ വന്ന് കണ്ടിക്കാനൊന്നും സമയമില്ല.
കലഞ്ഞു കണ്ടിക്കോ അമ്മേ? ഏത് കടയിലാ?
നമുക്ക് അവിടുത്തെ മുക്കിനൊക്കെ
ഏത് കടയിലെ കണ്ടിച്ചു തരും? പറഞ്ഞ പറഞ്ഞാ കണ്ടിച്ചേ എന്ന് ഇഷ്ടപ്പെട്ടില്ല.
ആവശ്യത്തിന് തിന്നു കൊച്ചു അവളുടെ പാട്ടിന് പോവുക. നമ്മൾക്കെങ്ങനെ അറിയാം, അധികം ഒന്നും വേണ്ട, വയറ് പൊട്ടുക.
രണ്ട് ദിവസം ഇരുന്നൂറ് രൂപ രണ്ട് ദിവസം എടുക്കണം കേട്ടല്ലോ.
രണ്ടോ നാല് ആ അഞ്ച് അഞ്ച് ദിവസം രണ്ട് ചട്ടി അതിനകത്ത്
രണ്ടോ മൂന്നോ നാലോ ദിവസം ഇട്ട് ഞങ്ങളിവിടെ മീൻ കഴിക്കുന്ന പോലും ഇല്ല. ആ ഞങ്ങൾ രണ്ടും കഴിച്ചില്ല.
നിങ്ങൾക്ക് വേണ്ട, ഞാൻ കൂട്ടാത്തോണ്ടാ.
കേട്ടോ.
ഞാൻ കൂട്ടി
ആ
അഞ്ച് ദിവസം അതിൻ്റെ അകത്ത് ഇരുന്ന് അത് ഈ മത്തി അവനിട്ട് തന്നെ അവനാ
ഞങ്ങൾ കഴിക്കത്തില്ലേ അച്ഛനാ ലെവലോലി.
അവന് ഞാൻ മേടിച്ചതാ. അവൻ അവൻ്റെ അവന് പറഞ്ഞു മത്തിയിടാൻ പറഞ്ഞു.
മത്തി ഇടാൻ പറഞ്ഞാൽ ഞാൻ അവിടെ തേപ്പിച്ചേക്കും.
ആ, ഞാൻ ചെന്ന് ചോദിച്ചാൽ തരികയില്ല.
നീ എന്നല്ല അറിയില്ലല്ലേ?
നീ എന്താ ഗുണ്ടയാന്നോ കലഞ്ഞൂരെ? മത്തി അങ്ങോട്ട് ഇടാൻ പറഞ്ഞു.
ഇവർക്ക് ഇരുന്നൂറോളം മീനെ കൊടുത്തു മത്തിയം കൊടുത്തു ആർക്കാ പൂച്ചയ്ക്ക് എന്ന് നോക്കും.
പൂസി പോന്നുണ്ടോ?
അവനങ്ങനെ ഒരു ഇതുണ്ട്.
എത്രണ്ണം ഉണ്ട് ചേച്ചാ?
ആറെണ്ണം.
ചോദിച്ചു വെള്ളപ്പൂച്ച എന്ത് ചെയ്യുന്ന്, ചിലര് ചോദിച്ചു മണിമോൻ എന്ത് ചെയ്യുന്ന്. ഓ ഇങ്ങോട്ട് വന്നേ. തയ്യൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഇത് ഈ സാരി ഞങ്ങളുടെ മാമൻ്റെ മോളുടെ കല്യാണമാണ് കേട്ടോ, ഡിസംബർ ഏഴിന്. അപ്പോൾ അതിനിടാനും വേണ്ടി അമ്മ അങ്ങ് തയ്ക്കുക കുത്തിയിരുന്ന്. അവിടുന്ന് എടുത്തുകൊണ്ട് കൊടുത്ത സാരി തന്നെയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഇരുന്ന് തയ്ക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ ഉറങ്ങാൻ കിടന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളോട് വൈൻഡപ്പ് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പം എല്ലാവരും എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഒക്കെ ഇത്രയേ ഉള്ളായിരുന്നു. ഇന്നൊരു കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ ടാറ്റാ.